ആദ്യത്തെ പ്രതികരണമാണ്. പോരാട്ടത്തിൽ കൂടെ നിന്നവർക്ക് നന്ദി പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും അധിക്ഷേപിച്ചവർക്കുള്ള കൃത്യമായ മറുപടി കൂടി ആ പോസ്റ്റിലുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം ഈ സമയം മറ്റൊരു പ്രതികരണം കൂടി വരുന്നത് മഞ്ജു വാര്യരുടെ ഭാഗത്തു നിന്നുമാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുമായി മഞ്ജു വാര്യരും എത്തുകയാണ്. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാനാകില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ അതാരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ് എന്ന് പറയുന്നത് മഞ്ജു വാര്യരാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാകാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും വേണ്ടി കൂടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം, ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം മഞ്ജു വാര്യർ. ഇങ്ങനെ.
അതെ, ആ കാര്യങ്ങളാണ് ആറ്, അതായത് ട്രയൽ കോടതിയിൽ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായ എന്ന് പറഞ്ഞുകൊണ്ട് അതിജീവിത തന്നെ ആറ് കാരണങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി, ഏറ്റവും ആദ്യത്തേതായി അതിജീവിത പറയുന്നത് മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മൂന്ന് തവണ അനധികൃതമായി തുറന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്? ആ സാഹചര്യത്തെക്കുറിച്ച് വിശദമാക്കാൻ പലതവണ ആവശ്യപ്പെട്ടതാണ്. ഈ അനധികൃതമായി കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് തനിക്ക് ലഭിച്ചത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ്. അപ്പോൾ അവിടെ അനീതി നടന്നു, ആ ദൃശ്യങ്ങൾ സുരക്ഷിതമായിരിക്കാം ആണെന്നാണ് വിധിന്യായത്തിൽ ജഡ്ജി പറയുന്നത്. അപ്പോൾ പോലും എന്തുകൊണ്ട് മെമ്മറി കാർഡിൽ ഒരു ഇടപെടൽ നടന്നു എന്നതാണ് അതിജീവിതം ഇപ്പോഴും പ്രധാനപ്പെട്ട തനിക്ക് നീതി നിഷേധിക്കപ്പെട്ട കാരണമായി മുന്നോട്ട് വെക്കുന്നത്. രണ്ട് രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ ഈ കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അവർ പിന്നോട്ട് പോവുകയായിരുന്നു. അത് കോടതിയിലെ അന്തരീക്ഷം കാരണമാണ് അങ്ങനെ അവർ പിന്നോട്ട് പോയത്. വ്യക്തിപരമായി അവർ തന്നോട് അക്കാര്യം പറഞ്ഞു. ഈ കോടതിയിലെ അന്തരീക്ഷം ശത്രുതാപരമായി പ്രോസിക്യൂഷനോട് പെരുമാറുന്ന ഒരു സാഹചര്യം, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആ രണ്ട് പേരും പിന്നോട്ട് പോയത്. അത് അതിജീവിത അവിടെ എടുത്തു പറയുന്നുണ്ട്. മറ്റൊന്ന്, ഒരു വിചാരണയ്ക്ക് വേണ്ടി ഈ ജഡ്ജിനെ മാറ്റണമെന്ന ഹർജിയുമായി അതിജീവിത മുൻ ഉന്നത കോടതികളിലേക്ക് പോകുമ്പോൾ ഇതേ ജഡ്ജി തന്നെ വേണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഭാഗം ആ ഹർജിയിൽ ചേരുന്നത്, കക്ഷി ചേരുന്നത്. അപ്പോൾ തന്റെ സംശയങ്ങൾ ബലപ്പെടുന്നതാണ്. പ്രതിഭാഗത്തിന് ഈ ജഡ്ജി ആവശ്യമുണ്ട് എന്ന് പറയുന്നിടത്ത് തന്റെ സംശയങ്ങൾ ബലപ്പെടുന്നു എന്നതാണ് അതിജീവിത ഇവിടെ എടുത്തു പറയുന്നത്. മറ്റൊന്ന്, ഒരു കേസിന് വേണ്ടി രാഷ്ട്രപതിക്കും
അല്ല, ഇത് ഈ നീതി നിഷേധത്തിന്റെ നീതി നിഷേധം ഉണ്ടാകും എന്ന് തനിക്ക് രണ്ടായിരത്തി ഇരുപത് തുടക്കത്തിൽ തന്നെ തോന്നിയെന്ന് അതിജീവിത പറയുകയാണ്. അപ്പോൾ തുടക്കകാലം മുതൽ തന്നെ അതിന്റെ സൂചനകൾ അവർക്ക് ബോധ്യപ്പെട്ടിരുന്നു.
അതെ, അതാണ് ഈ വിധി വന്നപ്പോൾ തന്നെ അതിജീവിതയുടെ അഭിഭാഷകർ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചതാണ്, സുഹൃത്തുക്കൾ സംസാരിച്ചതാണ്. എന്തായിരിക്കും അതിജീവിത ഈ വിഷയത്തിൽ പറയുക എന്നതായിരുന്നു ഏറ്റവും ആകാംക്ഷയോടെ അതിജീവിതയുടെ വാക്കുകൾ എന്തായിരിക്കും, ആ വിധിയെ അതിജീവിത എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. വെളിച്ചത്തിന്റെ ഒരു കണിക മാത്രമാണ് തന്റെ മുന്നിൽ തെളിഞ്ഞത്. അതായത് കുറ്റകൃത്യത്തിൽ നേരിട്ടിടപെട്ട ആറ് പേർക്ക് ശിക്ഷ വിധിച്ചതിലൂടെ വെളിച്ചത്തിന്റെ ഒരു നേരിയ കണിക മാത്രം താൻ കാണുന്നു എന്ന് പറയുന്നു. അവിടെ അതിജീവിത എടുത്തു പറയുന്നത് ആ കണി വെളിച്ചം ഒരു കണിക മാറ്റി നിർത്തിയാൽ ബാക്കിയൊക്കെ ഇരുട്ടായിരുന്നു എന്ന് നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാം. മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യം, നിയമത്തിന്റെ മുന്നിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല. ആ തിരിച്ചറിവാണ് തനിക്ക് ഇവിടെ ഉണ്ടായത്. നിരന്തരമായ വേദനകൾ, കണ്ണീര്, മാനസിക സംഘർഷം, അതൊക്കെ താണ്ടി ആ വിധിക്കായി കാത്തുനിന്നു. ആ വിധി വന്നപ്പോൾ നിയമത്തിന്റെ മുന്നിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല. അപ്പോൾ അങ്ങനെയാണ് അതിജീവിതയ്ക്ക് വ്യക്തിപരമായി ഈ വിധി ബാധിച്ചിരിക്കുന്നത്. അതാണ് അതിജീവിതയ്ക്ക് നൽകിയ ആശ്വാസം. അതാണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. എന്തായാലും കൂടെ നിന്ന മനുഷ്യത്വമുള്ളവർക്കൊക്കെ നന്ദി എന്ന് അതിജീവിത പറയുന്നു. എന്തായാലും വലിയ വിമർശനം, വലിയ പ്രതിഷേധം അതിജീവിതയുടെ വാക്കുകളിലുണ്ട്. അത് പ്രധാനമായും ഇതാണ്. മെമ്മറി കാർഡ് വിഷയത്തിലെടുത്ത നടപടി, ഈ ജഡ്ജിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പ്രതിഭാഗം ആ ജഡ്ജിയെ മാറ്റരുതെന്ന നിലപാടുമായി ഹർജിയിൽ കക്ഷി ചേർന്നു. അപ്പോൾ തന്റെ സംശയങ്ങൾ ബലപ്പെടുന്നു.
നമസ്കാരം.
നടിയെ ആക്രമിച്ച കേസിലെ വിധി പുറത്തു വന്നിട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഇന്ന് ആദ്യമായിട്ട് അതിജീവിത തന്നെ നേരിട്ട് സംസാരിക്കുകയാണ്. ഈ ഒരു പ്രതികരണം ഒരു ഫേസ്ബുക്ക് കുറിപ്പോ അല്ലെങ്കിൽ ഒരു വികാര പ്രകടനമോ അത് മാത്രമല്ല, ഒരു ന്യായ വ്യവസ്ഥക്കെതിരായിട്ടുള്ള ഒരു തുറന്ന കുറ്റപത്രമാണ്. ഈ വിധി പലരെയും നിരാശപ്പെടുത്തിയിരിക്കാം. എന്നാൽ എനിക്ക് ഇതിൽ അത്ഭുതമില്ല. ഇങ്ങനെ ഒരു വാക്കുകളോടെയാണ് എട്ട് വർഷം ഒൻപത് മാസം ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ നീണ്ട അവളുടെ പോരാട്ടത്തിന്റെ പുതിയ അധ്യായം തുടങ്ങുന്നത്. അതിജീവിത പറയുന്നത് ഇതാണ്: പ്രതികളിൽ ആറുപേര് ശിക്ഷിക്കപ്പെട്ടു. തന്റെ വേദനയെ കെട്ടുകഥ എന്ന് പരിഹസിച്ചവർക്കുള്ള ഒരു മറുപടിയാണ് ഈ ഒരു വിധി. ഒന്നാം പ്രതി തന്റെ പേഴ്സണൽ ഡ്രൈവറാണ് എന്നുള്ള പ്രചരണം ശുദ്ധ നുണയാണ് എന്ന് വീണ്ടും വ്യക്തമാക്കുകയാണ് അതിജീവിത. രണ്ടായിരത്തി പതിനാറിൽ ഒരു സിനിമയ്ക്കായിട്ട് പ്രൊഡക്ഷൻ നിയോഗിച്ച ഒരാൾ മാത്രമാണ് അയാൾ എന്നാണ് അതിജീവിത തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞത്. ക്രൈം നടക്കുന്നതിന് മുൻപ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് അയാളെ കണ്ടത്. ഇവിടെ സമൂഹം കെട്ടിപ്പടുത്ത കള്ളക്കഥകളെ അതിജീവിത ഒരൊറ്റ വരിയിൽ തകർക്കുകയാണ്. കോടതിയുടെ ഈ ഒരു വിധിയെ രൂക്ഷമായിട്ട് തന്നെ വിമർശിക്കുകയാണ് അതിജീവിത. ഇതാണ് ഈ ഒരു കുറിപ്പിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിന്റെ അവസാനം തന്നെ കേസിലെ ചില അന്യായമായിട്ടുള്ള നീക്കങ്ങൾ തനിക്ക് ബോധ്യപ്പെട്ടുവെന്നും അവൾ തുറന്നു പറയുകയാണ്. ഒരു പ്രത്യേക പ്രതിയിലേക്ക് എത്തുമ്പോൾ കേസിന് ഗതിമാറ്റം സംഭവിച്ചുമെന്നും പ്രോസിക്യൂഷന് മനസ്സിലാക്കിയിരുന്നു എന്ന് അവൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ട്രയൽ കോടതിയിൽ എനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയും അവൾ സമീപിച്ചിട്ടുണ്ടെന്നും എല്ലാ ഹർജികളും നിഷേധിക്കപ്പെട്ടുമെന്നും പറയുന്നുണ്ട്. ഇതാണ് അതിജീവിതയെ ഈ രാജ്യത്ത് നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരല്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തിച്ചത്. ഇനി തെളിവുകളും സംശയങ്ങളും അതിജീവിത ഉയർത്തുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ എന്തൊക്കെയാണ്? അതായത് കേസിലെ പ്രധാന തെളിവായിട്ടുള്ള മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിലിരിക്കെ അത് മൂന്ന് തവണ അനധികൃതമായിട്ട് അത് തുറന്നതും പരിശോധിച്ചതും എല്ലാം കണ്ടെത്തി. ആദ്യത്തെ രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ അന്തരീക്ഷം ഈ ഒരു പ്രോസിക്യൂഷനോട് ശത്രുതാപരമാണെന്ന് പറഞ്ഞ് രാജിവെച്ചത്. ഈ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ട എന്ന് അവർ തന്നോട് വ്യക്തമായിട്ട് പറഞ്ഞു എന്നാണ് അതിജീവിത പറയുന്നത്. ജഡ്ജിയെ മാറ്റണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുമ്പോൾ പ്രതിഭാഗം, അതായത് ഇതേ ജഡ്ജി തന്നെ തുടരട്ടെ എന്നുള്ള ഹർജിയിൽ കക്ഷി ചേർന്നതും അവരുടെ സംശയങ്ങൾക്ക് ബലം നൽകിയതായിട്ടും അവൾ പറയുന്നുണ്ട്. ജനാധിപത്യത്തിലെ ഒരു പ്രധാന ചോദ്യമാണ് ഇപ്പോൾ അതിജീവിത ഉയർത്തുന്നത്. ഈ കേസ് ഓപ്പൺ കോടതിയിൽ, അതായത് പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും കാണാവുന്ന രീതിയിൽ നടത്തണമെന്നത്. എന്നാൽ ഈ ഒരു ആവശ്യം തീർത്ത് നിഷേധിക്കപ്പെട്ടു. ഇവിടെയാണ് മറ്റൊരു ചോദ്യം, അതായത് നീതി നടന്നു എന്നത് മാത്രം മതിയോ? നീതി നടന്നു എന്ന് ജനങ്ങൾക്ക് കാണാനും കഴിയേണ്ടതല്ലേ? അവസാനമായിട്ട് സമൂഹത്തോട് അതിജീവിതയ്ക്ക് പറയാനുള്ളത്, അവസാന വരികളിൽ വേദനയും ശക്തിയും ഒരുമിച്ച് ചേർന്നതായിരുന്നു അവരുടെ വാക്കുകൾ.
പണം വാങ്ങിയുള്ള നുണക്കഥകളും അധിക്ഷേപപരമായിട്ടുള്ള കമന്റുകളും ഉപയോഗിച്ച് തന്നെ ആക്രമിക്കുന്നവരോട് നിങ്ങളത് തുടരുക, അതിന് തന്നെയല്ലേ നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നത്. ഈ യാത്ര മുഴുവൻ മനുഷ്യത്വത്തോടു കൂടി നിന്ന എല്ലാ മനുഷ്യരെയും അവൾ നന്ദിയോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇതൊരു നടിയുടെ കുറിപ്പ് മാത്രമല്ല, ഇതൊരു സ്ത്രീയുടെ വേദന മാത്രമല്ല, ഇത് നമ്മുടെ നീതി വ്യവസ്ഥയെക്കുറിച്ചുള്ള ഒരു തുറന്ന ചോദ്യമാണ്. ഇന്നിവിടെ ശിക്ഷിക്കപ്പെട്ടത് ആറ് പ്രതികളാണ്. എന്നാൽ ചോദ്യം ചെയ്യപ്പെടുന്നത് ഒരു ട്രയൽ കോടതിയും ഒരു സംവിധാനവും ഒരു സമൂഹത്തിന്റെ മൗനവുമാണ്. നീതി ലഭിച്ചുവോ ഇല്ലയോ എന്നതിലപ്പുറം നീതി ലഭിച്ചു എന്ന് വിശ്വസിക്കാൻ അതിജീവിതയ്ക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഈ ഒരു കുറിപ്പിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതും വെറും ഒരു കേസല്ല, ഇത് നമ്മുടെ രാജ്യത്തെ നീതിയുടെ അളവുകോലാണ്. എന്തായാലും ഈ വിധിക്ക് ശേഷം കോടതിക്ക് പുറത്തും സോഷ്യൽ മീഡിയയിലും വ്യക്തമായിട്ടുള്ള രണ്ടായിട്ട് പിളർന്ന അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു ഭാഗം പറയുന്നു കോടതി തെളിവില്ലാതെ ഒരാളെ ശിക്ഷിക്കില്ല എന്നതും ദിലീപ് വെറുതെ വിട്ടതോടെ ഇത് അവസാനിക്കേണ്ട ഒരു കേസാണ് എന്നതും. എന്നാൽ മറ്റൊരു ഭാഗം ചോദിക്കുന്നത് എട്ട് വർഷത്തിലധികം നീണ്ട പോരാട്ടത്തിന് ശേഷം അതിജീവിത തന്നെ തനിക്ക് നീതി ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ അത് വെറും വികാരമാണോ? സോഷ്യൽ മീഡിയയിലെ ഈ ഒരു വിചാരണ നടന്നത് കോടതിയിലല്ല, കമന്റ് ബോക്സുകളിലാണ്. അതിജീവിതയുടെ വാക്കുകൾ കേൾക്കാതെ അവളെ വീണ്ടും വീണ്ടും കഥ പറയുന്നവൾ, പ്രതിഫലം വാങ്ങിയവൾ എന്നൊക്കെ മുദ്ര കുത്തുന്ന കമന്റുകൾ. അതേസമയം തന്നെ ഇവൾ ഒറ്റയാളല്ല, ഈ ഒരു പോരാട്ടം സ്ത്രീകളുടേതാണ്, നീതി കിട്ടാത്തതിന്റെ തെളിവാണ് ഈ ഒരു പ്രതികരണം. ഇങ്ങനെ തുറന്നെഴുതി പിന്തുണച്ചവരും ഏറെ പേരുണ്ട്. ഇവിടെയും ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, ഈ ഒരു കേസ് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പ്രതിയെ മാത്രം വിലയിരുത്തിയോ അതോ അതിജീവിതയുടെ വിശ്വാസ നഷ്ടത്തെ സമൂഹമായിട്ട് ഗൗരവത്തിൽ കണ്ടോ? കോടതിയുടെ വിധി മാത്രം മതിയോ അതോ അതിജീവിതയ്ക്ക് നീതിയിലേക്കുള്ള ഒരു വിശ്വാസം തിരിച്ചു നൽകാനും ഈ ഒരു സമൂഹത്തിന് ഉത്തരവാദിത്തമില്ലേ? ഇനി സമൂഹത്തിന്റെ മനസാക്ഷിയോടുള്ളൊരു ചോദ്യമാണിത്. ഇന്നിവിടെ കോടതി വിധി പറഞ്ഞത് നിയമമാണ്, പക്ഷെ പൊതുജനം പറയുന്നത് വികാരമാണ്, അതിജീവിത പറയുന്നതോ അനുഭവമാണ്. എന്തായാലും നിയമത്തിന്റെയും പൊതുജന അഭിപ്രായത്തിന്റെയും അതിജീവിതയുടെയും വേദനയുടെ ഇടയിൽ നിൽക്കുന്ന ഒരു വലിയ ശൂന്യതയാണ് ഈ ഒരു കേസ് നമ്മൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നത്. നീതി നടന്നു എന്നത് മാത്രമല്ല, നീതി നടന്നു എന്ന് ഒരു അതിജീവിതയ്ക്ക് വിശ്വസിക്കാനായോ എന്നതാണ് യഥാർത്ഥ ചോദ്യം. ഇതൊരു കേസ് ഫയലല്ല, ഇത് നമ്മുടെ രാജ്യത്തെ നീതി വ്യവസ്ഥയിലേക്കുള്ള ജനവിശ്വാസത്തിന്റെ ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ടാണ്. നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വിധിക്ക് ശേഷം സമൂഹം ശരിയായിട്ടുള്ള സ്ഥലത്താണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ സ്ത്രീയെ വീണ്ടും ഒറ്റപ്പെടുത്തുന്ന വഴിയിലാണോ? കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.